ഹലോ, എവിടെ പോന്ന്?
ഞാൻ ഒരു കപ്പക്കയും താഴ്ന്ന പോളി അരിയാൻ വേണ്ടിട്ട് പുളിശ്ശേരി ആക്കാൻ വേണ്ടിട്ട് അമ്മ പറിക്കാൻ പറഞ്ഞു, പറിച്ചോണ്ടാണ്.
എന്നാ കറിയാക്കുന്നു? അതെയാ? ആ, എന്നാ നടന്നോ, ഞാൻ വരാം. ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ താളിന്റെ പോളി കപ്പയ്ക്കും കൊണ്ട് ഒരു അടിപൊളി പുളിശ്ശേരി ആക്കി തരാമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടേ. അപ്പൊ തറവാട്ടര ഇല്ലേ, ഇപ്പൊ ഞാൻ തറവാട്ടരക്ക് വന്നിട്ടായില്ലേ. അപ്പൊ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
അച്ഛൻ ഇന്നലെ പറയുന്നുണ്ട് താളിന്റെ പോളയും അരിഞ്ഞിട്ടും പിന്നെ ഒരു കപ്പക്കയും കൊണ്ടൊരു പുളിശ്ശേരി എത്ര നാളായി കൂട്ടാത്തത്.
ആ, അച്ഛൻ പുളിശ്ശേരി ഇതേപോലെ പുളിശ്ശേരി ഭയങ്കര ഇഷ്ടമാണ്.
അതുകൊണ്ട് എന്നാ പിന്നെ
നമുക്ക് വേഗം പോയിട്ട് എന്നാൽ താളിന്റെ പോളിയും കപ്പയ്ക്കും പറിച്ചെടുത്തിട്ട് വരാം. വാ. നമ്മുടെ താളിന്റെ പോള ഇടിയുണ്ടേ.
കൊല്ലം കുറവാണല്ലേ നമുക്ക്?
ഏ
കൊല്ലം കുറവാണ് അല്ലേ?
അരിയറ
ഇക്കൊല്ലം നമുക്ക് കുറവാണ്.
താളല്ലേ?
അപ്പുറം നട്ടിട്ടുണ്ട് വീടല്ലേ.
നമ്മളെ ചേമ്പാണ് താള്. നമ്മളിങ്ങോട്ട് ചേമ്പൻ താളെന്ന് പറയില്ലേ. കൊല്ലം വേണ്ടു അല്ലേ? ഒരേ മഴ തന്നെ അല്ലേ?
നല്ല മഴ. മതി.
മതിയില്ലേ? നീ കപ്പക്ക അല്ലേ? കപ്പക്ക കപ്പക്ക നമ്മുടെ കപ്പക്ക. അപ്പൊ നമ്മുടെ കപ്പ മരത്തിന്റെ ചുവട്ടിൽ എത്തിയിട്ടുണ്ട്. എത്തുന്നില്ലേ?
ഇല്ല.
നമ്മുടെ കപ്പ മരം കുറച്ച് നീളം വെച്ചിട്ടുണ്ടേ.
ആ കപ്പ വേറെ നല്ല നീളം വെച്ചപ്പോ നമ്മക്ക് എത്തുന്നില്ല.
ഉം.
ഒന്ന് പറിച്ചു തരുമോ അത്?
ഞാൻ കുറച്ച് തരാം എന്നാല്.
അതിൽ പഴുത്തതുണ്ടേ.
പേത്തണ്ടാ? ഞാൻ പറിക്കാം.
വലുതായി അല്ലേ?
ഇത് രണ്ടു ദിവസം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇത്രയും നീളം വെച്ചതാ.
ഏ മിനിയാന്നല്ലേ ഇങ്ങ പറിച്ചതല്ലേ? ഒരു പ
ആ ഇതാ പേത്ത് പറിച്ചല്ലേ?
പഴുത്ത പറിച്ച.
മതിയില്ലേ? ഇത് പേത്തില്ലല്ലേ?
അമ്മേ, ഏ അമ്മേ, ഇതാ ഇതാ വാ. ഒരു പഴുത്തതുണ്ടായിരുന്നു. ഇത് മതിയില്ലേ? താണ്ടോളം തോന്നില്ലേ?
കഴുകണ്ടേ?
ഒന്ന് കഴുകേ.
ഇതിപ്പം കഴുകി.
രണ്ടും കഴുകുന്നില്ലേ? മുറിച്ചിട്ട കഴുകുന്ന
ഇത് കഴുകിട്ടാദ്യം.
ഒന്നുകൂടെ കഴുകണ്ടേ? കഴുകിനിയാ ഒന്ന്?
ആ ആ ആ ഇനി മുറിച്ചിട്ട് കഴുകണം.
അതെയാ, രണ്ടും കഴുകിനിയാ? അത് കഴുകിനിയാ? ആ എന്നാ പിന്നെ കഴുകണ്ട, ഞാൻ വെച്ച് കഴുകിയിട്ടാണ്. അപ്പൊ രണ്ടും കഴുകിയിട്ടുണ്ടേ. ഇത് ഏകദേശം പകുത്തിയല്ലേ ഈ കപ്പൊക്കെ?
ഇത് മൂത്തിട്ടുണ്ടാവും ചിലപ്പോ, അല്ലേ അമ്മേ?
എങ്ങനെ മുറിക്കുന്നു?
നിനക്ക് ഇട്ട കത്തി ഉണ്ടാവൂല മുറിക്കാൻ.
അമ്മയോട് മുറിച്ചാൽ പറയുന്നത്.
മുളക്കട്ടല്ലേ? ഇതില് ഒരു കുരുവത്ര ഉണ്ടാവും കണ്ടാച്ചാ.
ഇത് രണ്ടു മൂന്നാലെണ്ണം ഉണ്ടല്ലേ?
ഓരോന്നിലൊന്നും ഉണ്ടാവലില്ല.
ഇത് കുരുവില്ലാതെ കപ്പ ക്യാച്ചാ.
ആ ആ ഒന്നും ഉണ്ടാവലില്ല.
കുരുവില്ല, കുരുവില്ലാതെയാണ്.
ഇതിനടുത്ത് ഞാൻ നോക്കിയാൽ ഒന്നും ഉണ്ടായി, ഒന്നുമില്ല. ഇതിൽ പിന്നെയുണ്ട്.
എന്നാ റെഡ് ലേഡിയാ അങ്ങനെന്ന് മറ്റേ അതിന് പറയുന്നത്.
അങ്ങനെ എന്തോ കുറച്ച് മൂത്തിനുണ്ട്.
നല്ല മധുര വെച്ചത് പഴുത്ത് കഴിഞ്ഞാലേ, പഴുത്താ നല്ല മധുരമാണ്. നാടൻ കപ്പക്കല്ലേ ഇത്? നാടൻ കപ്പയ്ക്ക് ഉണ്ടായി ഒന്ന് പൊട്ടി വീണു പോയി അല്ലേ?
ഇതാ പഴുത്തത്.
അലയും കാറ്റിൻ ഹൃദയം അരയാൽ കൊമ്പിൽ തേങ്ങി ഓണപ്പുടവച്ചുണ്ടിൽ കാലം കണ്ണീരൊപ്പി. ഇതിന്റെ മധുരം മധുരം ഉണ്ടാ?
നല്ല മധുരമുണ്ട്.
നല്ല പുളിശ്ശേരിക്ക് നല്ല മധുരമായിരിക്കും. മധുരം നോക്കട്ടെ. ഉം ചെറിയ മധുരമുണ്ട്.
എന്നാ അത് മുറിച്ചത് കേൾക്കണം കേട്ടാ.
നഷു ഭക്ഷണം കൂട്ടാ. ഉം മധുരം നോക്കിയാ നഷു
ഉണ്ടോ?
അതിനുണ്ടാ? ആ സാരമില്ല, പുളിശ്ശേരിക്കല്ലേ.
ചപ്പാത്തി കിട്ടണേ.
അപ്പൊ നമ്മുടെ താളിന്റെ പോളി റെഡിയാക്കി എടുക്കാം. ഒരു പഴുത്ത കപ്പയുണ്ട്.
അതിനോട്
നമുക്കൊന്ന് പഴുത്ത പറഞ്ഞാൽ നല്ലോണം പഴുത്തില്ല. ഏ
എലുത്ത കുരു ഉണ്ടാവും.
ഓ പഴുത്തിനല്ലേ? ഇതാ കണ്ടാ, ഇതിൽ ഒറ്റ കുരു ഇല്ല കേട്ടാ.
ഇതാ ഒറ്റ കുരു ഇതാ.
ഇത് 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 പഴുക്കുമ്പോ കുരു ഉണ്ടാവൂലോ ഒന്നല്ലേ?
അങ്ങനല്ല, ഓരോന്നിലും ഒന്നുണ്ട്, ഓരോന്നിലും രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
ഏ മറ്റേത് കുറച്ചുണ്ടായിട്ടേ.
ആ ഒന്നിലൊന്നും ഉണ്ടാവില്ല, ഒന്നുണ്ടായി.
അതെ, നമ്മ അന്ന് കുറച്ച് ഒന്നും ഉണ്ടായിട്ടല്ലേ. നല്ല മധുരമാണ് കേട്ടോ ഈ കപ്പ, അടിപൊളി മധുരമാണ്.
അപ്പൊ നമ്മുടെ പഴുത്ത കപ്പ ഇതാ ഇവരെല്ലാം തിന്നു. എനക്ക് തിന്നിട്ടാ, എനക്ക്
ഞങ്ങൾക്ക്
എനക്കുണ്ട് പറ്റി പറഞ്ഞ നഷു നമ്മളെല്ലാം അങ്ങോട്ട് പോയി തിന്നുകൊണ്ട് അപ്പുറത്തേക്ക് പോയി അല്ലേ. അപ്പൊ ഞാൻ കൂടെ ഒരു വർഷം തിന്നട്ടെ നോക്കിട്ട്.
നമുക്ക്
അപ്പൊ നമ്മുടെ താളിന്റെ പോളി അമ്മ എല്ലാം മുറിച്ചിട്ടിട്ടുണ്ട്. താളിന്റെ പോളിയും നമ്മുടെ കപ്പയ്ക്കും കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലെ പരിപാടി. ആദ്യം മഞ്ഞപ്പൊടി അല്ലേ, കുറച്ച് മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ട്. ആ മഞ്ഞപ്പൊടി കുറച്ച്. അടുത്തത് ഉപ്പ്, ഉപ്പ് അല്ലേ, ഉപ്പ്. ഇനി രണ്ട് മൂന്ന് പച്ചപ്പറങ്കി അല്ലേ മേ, നമ്മുടെ പച്ചമുളക് അതും കൂടെ കീറിയിടേ. കറിവേപ്പില ഉണ്ടല്ലേ, കറിവേപ്പില കേട്ടോ കേട്ടോ ഞാൻ ഇടണം അങ്ങോട്ടാ. കുറച്ച് കറിവേപ്പില ഉണ്ട്, അതുകൊണ്ട് ഇടാം. വെള്ളം അല്ലേ മേ, ഒഴിച്ചോ മതി അമ്മ.
ആ ഉം.
വെച്ചമ്മ പോകട്ടെ. നമ്മുടെ അരപ്പിനുള്ള തേങ്ങ ഇവിടെ ചേറി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജീരകം, കുറച്ച് ജീരകം അയ്യാ പറഞ്ഞില്ല, കുറച്ച് മഞ്ഞപ്പൊടി ഇടണേ.
കുറച്ച് ജീരകം, മഞ്ഞപ്പൊടി ഇടണം. പണ്ടേത്തെ സ്പൂണിനല്ലേ അവൻ ഈ സ്പൂണിനൊന്നും ഒരു മാറ്റം വന്നിട്ടാ.
ഏ ആ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടേ. അയ്യാ വെള്ള ലൂസിനാ അടക്കണേ, അരക്കട്ടെ. അപ്പൊ നമ്മുടെ കുക്കർ മൂന്നാമത്തെ വിസിൽ അല്ലേ, മൂന്നാമത്തെ അല്ലേ, മൂന്നാമത്തെ വിസിൽ ഇട്ടിട്ടുണ്ടേ. അയ്യാ വന്നിട്ടുണ്ടാവുക. തുറന്നു നോക്കേ, കുറച്ച് ദൂരം പിടിക്കാം. എനക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ കുക്കർ. എനക്ക് ഭയങ്കര പേടിയാണ് ഈ കുക്കർ തുറക്കലല്ലോ. ഇത് ശ്രദ്ധിച്ചിട്ടെങ്കിൽ ഭയങ്കര അപകടമാണ്. അമ്മക്കാവൂല അല്ലേ, അമ്മേനെ ചെയ്യിപ്പിക്കല്ല അമ്മ. അപ്പൊ നമ്മുടെ കുക്കറിന്റെ ഷീന്നൊരു ശബ്ദം പോയിട്ടുണ്ട്. തുറന്നു നോക്കേ.
ഇതിന് വാലില്ല, വാലില്ല,
ഏ വാലില്ലാതെ കുക്കറാ
വാല് പൊട്ടീനെ,
ഇനി പൊട്ടിച്ചിട്ടല്ലേ,
അത് പൊട്ടീനെ.
കുത്തി പൊട്ടിക്കണേ ഇങ്ങനെ.
എന്റെ ഇത് പോയി.
ദഹ പോയിട്ട് ശരി.
അപ്പൊ നമ്മുടെ കറി ഇങ്ങനെ ആയിട്ടുണ്ട്.
വെന്തിട്ടുണ്ട്, നല്ലോണം വെന്തിട്ട്.
ബന്ധില്ലേ? നല്ലോണം ബന്ധിട്ടുണ്ട്. ഇനി എന്നാണ് അരപ്പ്.
ഇനി അരപ്പ്.
അപ്പൊ അരപ്പിട അരച്ചു വെച്ചിട്ടുണ്ട്. ഇതാ തേങ്ങയും ജീരകവും മഞ്ഞപ്പൊടി അരപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
മഞ്ഞപ്പൊടി.
നല്ലോണം ഇളക്കി കൊടുക്കാം അല്ലേ? മിക്സിങ്. ഇനി ഇത് തിളക്കണം.
പിന്നെ
അരപ്പം തിളക്കണം, എന്നിട്ടല്ലേ തൈര് വയ്ക്കല്? അരപ്പൊന്ന് തിളക്കട്ടെ, നമ്മൾ കത്തിച്ച് കൊടുക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ കറി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. ഇനി നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, തൈരും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അതിനെ അധികം തിളക്കണ്ട അല്ലേ? തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിരിയില്ലേ? അധികം തിളക്കണ്ട, ഒന്ന് ചെറുങ്ങനെ ഒന്ന് ചൂടായാൽ മതിയേ. കുറച്ച് പച്ചക്കറി വേപ്പില കേട്ടോ. ആയില്ലേ? ഒന്ന് ഇളക്കി പോരാ. എടുത്ത് വെച്ചോ. ഇനി വറുത്തിടണം അല്ലേ? ആ ഗ്യാസ് ഓഫാക്കി നോക്കണേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക ചട്ടിയിൽ. വെളിച്ചെണ്ണ ചൂടാവട്ടെ. കുറച്ച് കടുവ, കടുക്. അപ്പോൾ കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് ഉലുവ അല്ലേ? കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്.
വറ്റൽമുളക്,
കുറച്ച് വറ്റമുളക്, ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ആയില്ലേ? അങ്ങനെ അച്ഛന് ഇഷ്ടപ്പെട്ട നമ്മുടെ കപ്പയ്ക്ക് താളിൻ്റെ പോളി ചേർത്ത പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്.
താളിന്റെ പൊടി.
ഇളക്കി അടിപൊളി പുളിശ്ശേരി. എന്നിട്ട് വെച്ചാ നമ്മളെ പുളിശ്ശേരി
ആ, മോശമല്ല.
അല്ല തന്നെ.
ആ, നല്ല തന്നെ.
അമ്മയുടെ ഉരുളക്കിഴങ്ങ് കറിയുണ്ട്. കറി വേണോ അച്ഛാ?
വേണ മതി.
ഇല്ലേ?
നല്ലോണം കുഴച്ചോ.
കരിയാമ്പിലെ.
കരിയാമ്പിലല്ലേ?
ഞാൻ തിന്നല്ല.
അച്ഛൻ തിന്നില്ലല്ലേ?
ഞാൻ തിന്നല്ല.
എന്താ?
പറഞ്ഞിട്ട്
എല്ലാം തിന്നണം. കരിയാമ്പിലം പറഞ്ഞ ഫ്രഷ് സാധനമല്ലേ നമ്മളെ.
കരിയാമ്പ നല്ലതാന്നല്ലോ.
ആ, പിന്നെയോ വയറ്റിൽ നല്ലതാണ്.
കക്ഷി തിന്നാ നല്ലതാന്ന്.
ഉം. അച്ഛൻ നോക്കി താറ്റ കൊടുത്തേ.
താറ്റ കൊടുക്കണത്.
ഓക്കെ.
ആ.
ആ, അമ്മയൊരു താറ്റ കൊടുത്തേ. ഓക്കെ.